ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പള്ളി പെരുന്നാളിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കുറച്ച് നാൾ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. മാത്രമല്ല എല്ലാ വീഡിയോസിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കൂടെ ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായമായാലും വിലപ്പെട്ടതാണ്, അത് രേഖപ്പെടുത്തുകയും കൂടെ ചെയ്യുക. ഓക്കെ, അടുത്ത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്കാലപ്പ് നെക്ക് വെച്ചിട്ട് നമ്മുടെ ഡാൻസിന് വേണ്ടിയിട്ടുള്ള ചുരിദാർ ഒരു കോസ്റ്റ്യൂംസ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് വീഡിയോ എടുത്ത് തുടങ്ങിയതായിരുന്നു. വീഡിയോസൊക്കെ ഫോണിലുണ്ട്, ഗാലറിയിലുണ്ട്. പക്ഷെ അത് എഡിറ്റ് ചെയ്തിടാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാനതിനൊന്ന് ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മൾ വിചിത്ര സിൽക്കിലെ സാരി എടുത്തിട്ട് ഫുൾ സാരി വെച്ചിട്ട് നമുക്ക് ഒരു ചുരിദാറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ നാലാളുകളാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്, ഡാൻസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തു. ഒരാൾക്ക് സ്കാലപ്പിനൊക്കെ, എനിക്കും സ്കാലപ്പിനൊക്കെ വെക്കണമെന്നൊക്കെ തന്നെയായിരുന്നു ആഗ്രഹം. വെച്ച് തുടങ്ങിയപ്പോഴത്തേക്കൊരു ഫിനിഷിംഗ് ഇല്ലയെന്ന് എനിക്ക് തോന്നി. അത് കാരണം ഞാൻ സ്കാലപ്പ് എൻ്റെ നിന്ന് ഒഴിവാക്കി വീനൊക്കെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ അനിയത്തിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് സ്കാലപ്പിനൊക്കെ. അവളുടേതാണ് ഞാൻ ആദ്യം ചെയ്തത്. അപ്പോൾ എനിക്കെന്തോ ഒരു പതിയൊരു കുറച്ചൊരു ഇഷ്ടക്കുറവ് തോന്നിയിട്ടാണ് ഞാൻ വീനൊക്കെ തന്നെ എൻ്റെ കയ്യിലാക്കിയത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതുപോലെ അല്ല, ഇത് വെട്ടിയെടുക്കാനൊക്കെ ഇത്തിരി പ്രയാസമുള്ളതായിരുന്നു കേട്ടോ. നല്ല വർക്കുണ്ട്. സ്കാലപ്പ് നെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പം നിസ്സാരമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നല്ല പണിപ്പെട്ട് തന്നെയാണ് അത് ചെയ്തത്. ആ പണിയെടുക്കാനുള്ള മടി കൊണ്ടിട്ടും കൂടെയാണ് ഞാൻ എൻ്റെ സ്കാലപ്പ് നെക്കിൽ നിന്ന് ഞാനൊന്ന് ഒഴിഞ്ഞു മാറിയത്. ടൈമില്ല, നമ്മൾ ധൃതിയിൽ തലേ ദിവസമാണല്ലോ എല്ലാം ചെയ്യല്. അപ്പോൾ ഞാനത് അവളുടേത് അയൺ ചെയ്തു ഒക്കെ സ്റ്റിച്ച് ചെയ്തു. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴൊരു ഇച്ചിരി ഒരു ഭംഗിക്കുറവൊക്കെ തോന്നി. എന്നാലും കുഴപ്പമില്ല, ഞാൻ സ്റ്റിച്ച് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ട് ബ്ലൗസ് തയ്ക്കാനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് യൂണിഫോമിൻ്റെ തന്നെയാണിതും. അപ്പോൾ ആ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തു. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിനിടയ്ക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ സ്പീഡിൽ ഒറ്റ ദിവസം കൊണ്ടിട്ടാണ് രണ്ട് ടോപ്പും രണ്ട് ബ്ലൗസും തയ്ക്കുന്നത്. ഒറ്റ ഒരു രാത്രി കൊണ്ടിട്ടാണ് ഞാനിത് തയ്ച്ച് തീർക്കുന്നത്. അപ്പോൾ കുറച്ച് ടൈമോ ഒരു 3-4 മണി വരെയൊക്കെ ഉറങ്ങാതിരുന്നാണ് ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് തീർത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കാലപ്പ് വർക്ക് ചെയ്തതിൽ നാട്ടിൽ പോയതിന് ശേഷം ഇതൊക്കെ അടിച്ചു കൊണ്ടുപോകേണ്ടതൊക്കെ കൊണ്ടുപോയി, ഹാൻഡ് വർക്ക് ചെയ്യേണ്ടതൊക്കെ നാട്ടിൽ പോയിട്ടാണ് ചെയ്തത്. അപ്പോൾ അതിൽ കുറച്ച് ഹാൻഡ് വർക്ക് സ്റ്റോൺസൊക്കെ വെച്ചപ്പോഴത്തേക്ക് ആ ഒരു വൃത്തികേടാണ്, നല്ല ഫിനിഷിങ് കുറവാണെന്നൊക്കെ എനിക്ക് തോന്നിയത്. അതൊക്കെ പോയി സൂപ്പർ അടിപൊളി ലുക്കിലായിട്ടോ. പിന്നെ നമ്മൾ സ്കാലപ്പിൻ്റെ ചുറ്റും ഇങ്ങനെ ഓരോ ബീഡ്സ് വയ്ക്കുക, സെയിം കളർ ബീഡ്സ് വയ്ക്കും. പിന്നെ ഫ്ലവർ പോലെ ഇങ്ങനെ ഒരു വേറൊരു കട്ട് ബീഡ്സ് വെച്ചാണ് നമ്മളത് ഡിസൈൻ ചെയ്തത്. അതിൻ്റെ ഫൈനൽ ലുക്ക് എന്താണെന്നുള്ള ഫോട്ടോയുടെ ഈ വീഡിയോയുടെ പുറകിലുണ്ടാവും. പിന്നെ നമ്മളടുത്ത് വീട്ടിൽ ചെന്നതിന് ശേഷം സ്റ്റിച്ചിങ് ഒന്നും തീർന്നിട്ടില്ല, റെസ്റ്റൊന്നുമല്ല. അവിടെ പോയിട്ട് ആമിക്കുട്ടിക്കുള്ള ഡ്രസ്സ് തയ്ക്കാനുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നു. അളവൊക്കെ കൃത്യമായിട്ട് കിട്ടാത്തതിൻ്റെ ഒരു താമസം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതും കൂടെ അന്ന് തന്നെ തീർത്തിട്ട് പോയേനെ. പിന്നെ നാട്ടിൽ പോയി. നാട്ടിൽ പോകുമ്പോൾ നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കത്രിക നമുക്കില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ കത്രിക ഇച്ചിരി പാടാണ്, എനിക്ക് പ്രയാസമാണ്. വലിയ പ്രാക്ടീസ് ഇല്ലാത്തൊരു കത്രികയാണ്, കട്ട് ചെയ്യാനൊക്കെ പ്രയാസമായിരുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല, ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തു, കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ ഇതിന്. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീനിപ്പൂ കളറെന്നാണ് ഇതിനെ പറയുക. നിങ്ങളെന്താ പറയണമെന്നൊന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ കളറിന് എന്താ പറയുകയെന്ന്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണത്. പിന്നെ നമ്മളതിൻ്റെ കൈയൊക്കെ അവർ പറഞ്ഞ രീതിയിലാണ്. ഞാൻ കൈ അല്പം വെട്ടിയപ്പോഴത്തേക്കും ഒന്ന് നീളമൊക്കെ കൂടിപ്പോയി. എന്നിരുന്നാലും അതിൽ നിന്ന് പിന്നെയും നീളം കുറച്ചു. ഇത് ഞാൻ അടിച്ചതിന് ശേഷം നമ്മൾ ഒരു മാക്സിമം ഒരു നീളം കുറച്ച് ഞാൻ ടോപ്പിൽ തയ്ച്ചു. പക്ഷേ അടിച്ചതിന് ശേഷം പിന്നെയും നമുക്ക് പൊളിച്ചിട്ട് ഇത് അടിക്കേണ്ടി വന്നു. അടിച്ച് ക്ലിയറാക്കി കൊടുത്തു. അവർ പറഞ്ഞത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഞാൻ ക്ലിയറാക്കി സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു. സ്ലീവ് നല്ല ലൂസായിട്ടിങ്ങനെ നിൽക്കുന്നൊരു ടൈപ്പ് സ്ലീവാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. പിന്നെ ഇതിൽ നമ്മളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ടേബിൾ ടോപ്പ് മെഷീനിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇച്ചിരി പ്രാക്ടീസ് കുറവായതുകൊണ്ട് തന്നെ ഇച്ചിരി സ്ലോവിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇത് ടേബിൾ ടോപ്പ് മെഷീൻ അങ്ങനെ ഞാൻ അധികം ഉപയോഗിച്ചിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷെ നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റി. നല്ല വൃത്തിയിൽ നമുക്ക് കുറേ ഡിസൈൻസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പല മോഡലുകൾ, ബട്ടൺ ഹോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് ടേബിൾ ടോപ്പ്. ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു മെഷീനാണ്. നല്ല ഭംഗിയിൽ തന്നെ അവർ പറഞ്ഞതുപോലെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റി. പിന്നെ നമ്മൾ ഹാൻഡ് വർക്കൊക്കെ തന്നെ അതിൽ സെയിം ബീഡ്, ഒരു കുറച്ചുകൂടെ ഒരു ഡാർക്ക് കളറിലുള്ള ബീഡ്സും പിന്നെ വൈറ്റ് ബീഡ്സും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തത്. കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്, കുത്തിയിരുന്ന് ഇങ്ങനെ കുറച്ച് വർക്കുകൾ തയ്ച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബീഡ്സ് വർക്കൊക്കെ ചെയ്തത്. ആ ചേച്ചി ചെയ്തത് വേറൊരു കുട്ടിക്കൂടെ ഉണ്ട്. അപ്പോൾ ചേച്ചിയാണ് ആ ഡ്രസ്സ് തയ്ച്ചത്. അപ്പോൾ ആ അതേ മോഡൽ ഞാൻ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഞാനിവിടെ ഇരുന്ന് ബാക്കിയുള്ള വർക്ക് ഫിനിഷ് ചെയ്തത്. ഫിനിഷ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിൽ നന്നായിരുന്നു. രണ്ടുപേരും കൂടെയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. പിന്നെ ഇതൊക്കെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയിലെ എന്താ വാർഷികം ഉണ്ടായിരുന്നു, സംഘടനകളുടെ വാർഷികം ഉണ്ടായിരുന്നു. അതിലെ ഡാൻസിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തത്. സ്റ്റിച്ച് ചെയ്ത് യൂണിഫോമൊക്കെ ആക്കി കുട്ടികൾക്ക് ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തത്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇച്ചിരി പണിപ്പെട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം കുത്തിയിരുന്ന് കുറേ ടൈം എടുക്കും കേട്ടോ. ഇത് വീട്ടിലെ പണികളും പിന്നെ കുട്ടികളെ നോക്കുന്നതും അതിൻ്റെ ഒപ്പം ഇത് ഈ സ്റ്റിച്ചിങ്ങും ഒക്കെ കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറേ ടൈം എടുക്കും. പിന്നെ എന്താ ഫൈനൽ ലുക്ക് എന്താണെന്നുള്ളത് കാണാനുള്ളൊരു ആകാംക്ഷയൊക്കെ എനിക്കുണ്ട് കേട്ടോ. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ എനിക്കുണ്ട്. ഫൈനൽ ലുക്കൊക്കെ സൂപ്പറായിരുന്നു, കിടുവായിരുന്നു. നമ്മൾ ഈ വീഡിയോയുടെ തൊട്ട് കൂടെ തന്നെ നമ്മുടെ ചെറിയ പ്രോഗ്രാമിൻ്റെ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസും പിന്നെ കുറച്ച് ഫോട്ടോസും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസൈൻ. ഇത് ഫിനിഷ് ചെയ്തിട്ടില്ല കേട്ടോ, കുറച്ച് മുത്തുകളൂടെ ഇവിടെ ഒന്ന് വിതറാനുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൽ കളർ നന്നായിട്ട് ചേരുന്നുണ്ട്, ഡാർക്ക് കളർ കണ്ടോ. നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഈ ലുക്ക് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിൽ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി നമ്മുടെ പ്രോഗ്രാമിലേക്ക് പോവാം.
തേജസ്സായി പൊന്മുഖം ആയിരം സൂര്യനെ ശോഭയെ കള്ളന്മാർ ഉയിരിൻ നാഥനെ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ.
നമ്മുടെ പ്രോഗ്രാമിലെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ കൂടുതലിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഡ്രസ്സുകളുടെയൊക്കെ ഫൈനൽ ലുക്ക് ഇതാണ്. ഈ ഫ്രോക്കുകളുടെയൊക്കെ താഴെ നമ്മൾ ടേബിൾ ടോപ്പ് മെഷീൻ വെച്ചിട്ടുള്ള ആ ചെറിയൊരു നല്ല ഫോൾഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ചുരുട്ടി അടിച്ചു കൊടുക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്കിതൊക്കെ ആ ടേബിൾ ടോപ്പ് മെഷീനിൽ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ഡ്രസ്സ് ഇതാണ്. നല്ല രസമുണ്ട് കളറ്, നമ്മൾ പ്രതീക്ഷിച്ചതിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.